അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വഉസല്ലി വഉസല്ലിമ അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹാബത്തിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം വളരെയേറെ പ്രാധാന്യം നൽകേണ്ടുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഈ ദർസിലൂടെ ഉദ്ദേശിക്കുന്നത്. സ്വഹീഹായ ഒരു അസറിൽ നമുക്ക് കാണാൻ സാധിക്കും, ജാബിർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയാണ് ജാബിർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾ തമ്മിൽ പരസ്പരമുള്ള മദ്ലമത്ത് അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല അന്യായവും ചെയ്തിട്ടില്ലെങ്കിൽ പരലോകത്ത് അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന വിഷയത്തിൽ ഒരു ഹദീസ് ഒരു സ്വഹാബിക്ക് അറിയാം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. പക്ഷേ ഈ സ്വഹാബിയുള്ളത് ഷാമിലാണ്. അദ്ദേഹം പറയുന്നു, ഫബ്തഅതു ബഈറ ഫശദദതു അലൈഹി റഹ്ലി ഫസിർതു ഇലൈഹി ഷഹറൻ ഹത്താ അതൈതു ഷാം. ഞാനൊരു വാഹനം വാങ്ങി, വില കൊടുത്ത് ഒരു വാഹനം വാങ്ങി, ഒട്ടകമാണ് ഉദ്ദേശം, ഒരു ബഈറിനെ വാങ്ങി, അതിൽ യാത്രാവിഭവങ്ങളൊക്കെ ഒരുക്കി, അങ്ങനെ ഒരു മാസം യാത്ര ചെയ്ത് ഞാൻ ഷാമിലെത്തി. ഫൈദാ ഹുവ അബ്ദുല്ലാഹിബ്നു ഉനൈസിൻ അൽ അൻസാരി, അവിടെയുള്ളത് അബ്ദുല്ലാഹിബ്നു ഉനൈസ് എന്ന് പറയുന്ന സ്വഹാബിയാണ്. അദ്ദേഹത്തെ കണ്ടു, അവർ പരസ്പരം ആലിംഗനം ചെയ്തു, നബിയുടെ ശിഷ്യന്മാരാണ്. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് മദീനയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്? അദ്ദേഹം പറഞ്ഞു, ഹദീസുൻ, ഒരു ഹദീസ്, അഹദീസുൻ എന്നല്ല, ഒരുപാട് ഹദീസുകൾ എന്നല്ല, ഹദീസുൻ ബലഗനി അന്നക സമിഅതഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കേട്ട ഒരു ഹദീസ് അത് കൃത്യമായി താങ്കൾക്കറിയാമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ലം അസ്മഉഹു, ഞാനത് കേട്ടിട്ടില്ല, ആ ഹദീസ് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടില്ല. ഫഖശീതു അൻ അമൂത ഔ തമൂത ഖബ്ല അൻ അസ്മഅ, ആ ഹദീസ് കേൾക്കുന്നതിന് മുമ്പ് ഞാനോ അല്ലെങ്കിൽ താങ്കളോ മരണപ്പെടുമോ എന്ന് ഭയപ്പെട്ടിട്ട് ആ ഒരു ഹദീസ് മനസ്സിലാക്കാനാണ് ഞാൻ ഒരു മാസം യാത്ര ചെയ്ത് ഷാമിലേക്ക് വന്നത്. തിരിച്ച് മദീനയിലേക്ക് ഒരു മാസം വീണ്ടും യാത്ര ചെയ്യണം. അങ്ങനെയാണെങ്കിൽ രണ്ട് മാസം അദ്ദേഹം യാത്ര ചെയ്തത് ഒരു ഹദീസ് കേൾക്കാനാണ്. ആ ഹദീസ് തന്നെ അതിൻ്റെ ആശയം അദ്ദേഹത്തിനറിയാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട അതേ വേർഡിങ്സ്, അതേ വാക്കുകൾ അദ്ദേഹത്തിന് കേൾക്കണം. വിഷയം എന്താണ് എന്ന് മറ്റുള്ളവരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് നേരിട്ട് കേട്ട ഒരു വ്യക്തി പറയുമ്പോൾ ആ ലഫ്ലുകൾ, ആ പദങ്ങൾ കൃത്യമായിരിക്കും. അതുകൊണ്ട് അതങ്ങനെ തന്നെ കേൾക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരു മാസം യാത്ര ചെയ്തിട്ടുള്ളത്. ഖതീബുൽ ബഗ്ദാദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അർ-റഹ്ല ഫി തലബിൽ ഹദീസ് എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ പറയുകയാണ്, അംർ ഇബ്നു അബി സലമ അദ്ദേഹം ഇമാം ഔസാഇ റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞു, അന അൽസമുക മുൻദു അർബഅതി അയ്യാം വലം അസ്മഅ മിൻക ഇല്ലാ സലാസീന ഹദീസ. ഞാൻ നാല് ദിവസമായി നിങ്ങളുടെ കൂടെ കൂടിയിട്ട് മുപ്പത് ഹദീസുകളെ നിങ്ങൾ ഇതുവരെ പറഞ്ഞു തന്നിട്ടുള്ളൂ. നാല് ദിവസമായി ഞാൻ നിങ്ങളുടെ കൂടെ, പക്ഷേ എനിക്ക് മുപ്പത് ഹദീസുകളെ നിങ്ങളിൽ നിന്ന് കേൾക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ മഹാനായ ഇമാം അൽ ഔസാഇ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിച്ചു, വതസ്തഖില്ലു സലാസീന ഹദീസൻ ഫി അർബഅതി അയ്യാം, നാല് ദിവസം കൊണ്ട് മുപ്പത് ഹദീസ് എന്നത് താങ്കൾക്ക് കുറച്ചായി തോന്നുന്നുണ്ടോ? ലഖദ് സാറ ജാബിറു ബിൻ അബ്ദില്ലാ ഇലാ മിസ്ർ വഷ്തറ റാഹിലതൻ വറകിബഹാ ഹത്താ സഅല ഉഖ്ബത ബിൻ ആമിർ അൻ ഹദീസിൻ വാഹിദിൻ വൻസറഫ് വഅൻത തസ്തഖില്ലു സലാസീന ഹദീസൻ ഫി അർബഅതി അയ്യാം. ഷാമിലേക്ക് മിസ്റിലേക്ക് ഒരു മാസം വഴിദൂരമുണ്ടായിരിക്കെ യാത്ര ചെയ്ത് ഒരു ഹദീസിന് വേണ്ടി യാത്ര ചെയ്ത ജാബിർ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികളുണ്ടായിരിക്കെ നാല് ദിവസം കൊണ്ട് മുപ്പത് ഹദീസ് കേൾക്കാൻ പറ്റിയിട്ടും നിനക്കത് കുറച്ചായി തോന്നുകയാണോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വിഷയം ഞാൻ പറയാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ കേൾക്കുന്നതിനോടും അത് പഠിക്കുന്നതിനോടും അത് മനസ്സിലാക്കുന്നതിനോടും ഒരു തരം അസഹിഷ്ണുത ആളുകൾക്കിടയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേവലം കുറേ സംസാരങ്ങളെ മാത്രം ഇഷ്ടപ്പെടുകയും ഹദീസുകൾ റിവായത്ത് ചെയ്യുന്നതും ആ വിഷയത്തിൽ പണ്ഡിതന്മാർ അതിന് നൽകിയ ഷറഹുകൾ വായിക്കുന്നതുമൊക്കെ വലിച്ചു നീട്ടലായും സമയം കളയലായും ഉള്ള മോശമായ ഒരേർപ്പാടായിട്ട് കരുതുന്ന ആളുകൾ വളർന്നു വരുന്നുണ്ടോ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മൾ ഭയപ്പെടണം. രണ്ട് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സിനിമ കാണുമ്പോൾ അസ്വസ്ഥമാകാത്ത മനസ്സ്, ടി വി ചാനലുകൾക്ക് മുമ്പിൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന അനാവശ്യ ചർച്ചകൾക്ക് കാതുകൊടുക്കുകയും അതിൽ യാതൊരു നിലക്കും മനസ്സ് അസ്വസ്ഥമാവാതിരിക്കുകയും ചെയ്യുന്നവർ, യൂട്യൂബിലും ഫേസ്ബുക്കിലും അതേപോലെയുള്ള സംവിധാനങ്ങളിലും മണിക്കൂറുകളോളം സമയം ചെലവഴിക്കുന്ന ആളുകൾ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയും സൊറ പറയാൻ വേണ്ടിയും ടൂറ് നടത്താൻ വേണ്ടിയും മണിക്കൂറുകളും ദിവസങ്ങളും ചെലവഴിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ഒരു ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വിശദീകരിക്കുന്ന ഒരു ദർസ്, ഒരു പ്രഭാഷണം കേൾക്കാൻ അവർക്ക് കഴിയുന്നില്ല. അസഹിഷ്ണുത കാണിക്കുകയാണ്. ചിലർ വഴക്ക് പറയുകയാണ്, ചിലർ ചീത്ത പറയുകയാണ്. എന്തോ കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ, പറയാൻ പാടില്ലാത്ത എന്തോ പറയുന്നത് പോലെയാണ് അവർ ഹദീസുകളെ കാണുന്നത്, പണ്ഡിതന്മാരുടെ അഖ്വാലുകളെ കാണുന്നത്. എന്നാൽ സ്വഹാബികൾ നോക്കൂ, ഒരു ഹദീസിന് വേണ്ടി മാസങ്ങളോളം യാത്ര ചെയ്യുകയാണ്. ഇവിടെ എ സി റൂമിലിരുന്ന്, എ സി കാറിലിരുന്ന് ഒരു ഇരുപത് മിനിറ്റ്, ആ ഇരുപത് മിനിറ്റിനുള്ളിൽ ഒരുപക്ഷെ ഒന്നിലധികം ഹദീസുകൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായിട്ടും അതിനെ ഒരു ഭാഗ്യമായി കാണാതെ അതെന്തോ ഒരു വലിയ പ്രശ്നമായി കാണുന്ന ആളുകൾ. മഹാനായ അബുൽ ആലിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുകയാണ്, കുന്നാ നസ്മഉ റിവായ ബിൽ ബസറ, ഞങ്ങൾ ബസറയിൽ വെച്ച് അല്ലെങ്കിൽ ബസറയിൽ ഒരു റിവായത്ത് ഞങ്ങൾ കേൾക്കും, ഇറാഖിൽ വെച്ചൊരു റിവായത്ത് ഞങ്ങൾ കേൾക്കും, അൻ അസ്ഹാബി റസൂലില്ലാഹ്, സഹാബികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഫലാ നർദാ ഹത്താ നർകബ ഇലൽ മദീന ഫനസ്മഅഹാ മിൻ അഫ്വാഹിഹി, സഹാബികളിൽ നിന്ന് അങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കേട്ടാൽ പോലും അത് സഹാബത്തിൻ്റെ വായയിൽ നിന്ന് തന്നെ നേർക്ക് നേരെ കേൾക്കാൻ വേണ്ടി ഞങ്ങൾ മദീനയിലേക്ക് യാത്ര ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. ഒരു ഹദീസ് അതിൻ്റെ കറക്റ്റ് വേർഡുകൾ വരെ കിട്ടാൻ വേണ്ടി, അതെന്തുകൊണ്ടാണ് എന്ന് ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നതാണ്. അതേപോലെ തന്നെ സ്വഹീഹായ ഒരു അസറിൽ നമുക്ക് കാണാം, അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻ മിസ്റിലേക്ക് പോവുകയാണ്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്. അദ്ദേഹം ചോദിച്ചു, ഇത്രയും ദൂരം യാത്ര ചെയ്ത് സഹോദര എന്താണ് താങ്കൾ വന്നത്? വമാ ജാഅ ബിക യാ അബാ അയ്യൂബ്, ഓ അബൂ അയ്യൂബ്, താങ്കൾ എന്തിനാണ് വന്നത്? അദ്ദേഹം പറഞ്ഞു, ഹദീസുൻ സമിഅ്തുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിക്കും ശ്രദ്ധിക്കുക, ഹദീസുൻ സമിഅ്തുഹു, ഞാൻ കേട്ടൊരു ഹദീസ്, ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ലം യബ്ഖ അഹദുൻ സമിഅഹു ഗൈരി വഗൈറുക, ഇതേ ഹദീസ് താങ്കളും കേട്ടിട്ടുണ്ട്. ഇന്ന് ഭൂമിയിൽ ഞാനും താങ്കളും മാത്രമേ ഈ ഹദീസ് കേട്ടവരിൽ ജീവിച്ചിരിപ്പുള്ളൂ. അതുകൊണ്ടൊന്ന് ഉറപ്പുവരുത്താൻ വന്നതാണെന്നാണ്. കേൾക്കാത്ത ഹദീസ് പോലുമല്ല, കേട്ട ഹദീസാണ്. പക്ഷെ നമ്മൾ ഒരുമിച്ച് കേട്ടത് അത് ആ ലഫ്ലുകൾ അങ്ങനെ തന്നെയല്ലേ, എനിക്ക് ഓർമ്മപ്പിശകൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് നോക്കുവാൻ വേണ്ടി. ഏതാ വിഷയം? ഫീ സിത്രിൽ മുഅ്മിൻ, മുഅ്മിനായ ഒരു മനുഷ്യന്റെ രഹസ്യം മറച്ചു വെക്കുന്നതിൻ്റെ പ്രാധാന്യം വിശദീകരിക്കുന്ന ഹദീസ്. ആരാണോ മൻ സതറ മുഅ്മിനൻ ഫിദ്ദുനിയ അലാ ഖുർബത്തിൻ സതറഹുല്ലാഹു യൗമൽ ഖിയാമ. സിമ്പിളായ വേർഡിങ്സ് ആണ്, സുദീർഘമായ ഒരു പേജ് നീണ്ടു നിൽക്കുന്ന ഹദീസൊന്നുമല്ല, വളരെ കുറഞ്ഞ വാക്കുകളാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഐബ്, ഒരു പോരായ്മ, ഒരാളുടെ ഒരു തെറ്റ്, ഒരു കുറ്റം ആരെങ്കിലും മറ്റൊരാളോട് പറയാതെ മറച്ചുവെച്ചാൽ അയാൾ ചെയ്ത പാപങ്ങളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവും മറച്ചുവെക്കുമെന്ന ഹദീസ്. ഇത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, അതെ, ഈ ഹദീസ് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു, സദഖ്ത, താങ്കൾ പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ സദഖ്ത എന്ന് പറയണമെങ്കിൽ ഈ ഹദീസ് നേരത്തെ അദ്ദേഹത്തിന് ആ വാക്കുകളോടുകൂടി തന്നെ അറിയണം. അതുകൊണ്ടാണ് സദഖ്ത എന്ന് പറയുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോൾ സദഖ്ത എന്ന് പറഞ്ഞതുപോലെ. കാരണം രണ്ടു കൂട്ടർക്കും വിഷയമറിയാം, ഒരേ സബ്ജക്റ്റ്, ഒരേ വാക്കുകൾ എല്ലാമാണ്. സുമ്മൻ സറഫ അബൂ അയ്യൂബ്, ഇത് കേട്ടതിന് ശേഷം പിന്നെ അല്പം പോലും അവിടെ നിന്നിട്ടില്ല. ഉടനെ തന്നെ ഇലാ റാഹിലത്തിഹി ഫറകിബഹ റാജിഅൻ ഇലൽ മദീന, അത് കേട്ടു, സദഖ്ത, വന്നു വണ്ടിയിൽ കയറി എന്ന് പറഞ്ഞാൽ തൻ്റെ ഒട്ടകപ്പുറത്ത് കയറി മദീനയിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയാണ്. നോക്കൂ, ഒരൊറ്റ ഹദീസ് അദ്ദേഹം കേട്ടിട്ടുണ്ട്, എന്നാലും ആ വാക്കുകളൊന്ന് ഉറപ്പുവരുത്തുകയാണ്. കാരണം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കുകയില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വഹിയാണ്, ദിവ്യ സന്ദേശമാണ്. മാനവ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി മനുഷ്യ സമൂഹത്തിൻ്റെ സ്രഷ്ടാവ് എത്തിച്ചു കൊടുത്ത മെസ്സേജുകൾക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അതിനെ നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ല. പക്ഷേ എന്തുകൊണ്ടോ ഹദീസുകളെ ആളുകൾ അവഗണിച്ച രൂപത്തിലാണ്. ഹദീസുകൾ വായിക്കാനും പഠിക്കാനും ഹദീസിൻ്റെ ദുറൂസുകളും കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. അതൊക്കെ എന്തോ വലിയ ഒരു പ്രയാസകരമായ ഒരു വിഷയമായി അവർക്ക് തോന്നുകയാണ്. പിശാചാണത് തോന്നിപ്പിച്ചു കൊടുക്കുന്നത്. മഹാനായ താബിഈ സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുകയാണ്, ഇൻ കുൻതു ലഅസീറുൽ അയ്യാമ വൽ ലയാലി, ധാരാളം പകലുകളും രാത്രികളും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഫീ ത്വലബിൽ ഹദീസിൽ വാഹിദി, ഒറ്റ ഹദീസ് അന്വേഷിച്ചുകൊണ്ട്, ഒരു ഹദീസ് അന്വേഷിച്ചുകൊണ്ട് ഞാൻ ധാരാളം പകലുകളും രാത്രികളും നീണ്ടു നിൽക്കുന്ന യാത്ര ചെയ്തിട്ടുണ്ട് എന്നാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലാണ് നാളെ മരണാനന്തര ലോകത്ത് നമുക്ക് വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങളുള്ളത് എന്ന ഏറ്റവും ശരിയായ തിരിച്ചറിവായിരുന്നു അവരെ അതിന് പ്രേരിപ്പിച്ചത്.
ഇനി ഇൻഷാ അല്ലാഹ് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അങ്ങനെ തന്നെ കേൾക്കുന്നതും പഠിക്കുന്നതും റിവായത്ത് ചെയ്യുന്നതും പറയുന്നതും അതിൻ്റെ ഒരു പ്രാധാന്യം, ചില പ്രധാനപ്പെട്ട ശ്രേഷ്ഠതകൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതിലൊന്ന് ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ അൻ അബ്ദുർ അൻ അബ്ദുറഹ്മാൻ ബിൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് യുഹദ്ദിസു അൻ അബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ നദ്ദറല്ലാഹു ഇംറഅൻ, അള്ളാഹു ഒരാൾക്ക് പ്രകാശം നൽകട്ടെ. എന്താണ് അതിനുള്ള കാരണം? സമിഅ മഖാലത്തി, എൻ്റെ ഒരു മഖാലത്ത്, എൻ്റെ ഒരു വാക്ക്, എൻ്റെ ഒരു ഹദീസ് കേട്ടു. ഫവആഹ, അത് ഗ്രഹിച്ചു. വഹഫിളഹ, അത് ഹിഫ്ളാക്കി. അന്ന് എഴുതി വെക്കുക എന്നുള്ളതൊക്കെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രം ചെയ്ത കാര്യമാണ്, മഹാഭൂരിപക്ഷവും ഹിഫ്ളാക്കിയതാണ്. വഹഫിളഹ വബല്ലഗഹ, ശ്രദ്ധിക്കുക, ഈ മൂന്ന് കാര്യങ്ങളാണ്. വബല്ലഗഹ, അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റൊരു റിവായത്തിലുള്ളത് വബല്ലഗഹ കമാ സമിഅഹ, കേട്ടതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുക. ഓർഡർ തെറ്റിയാൽ വരെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റസൂൽ പറഞ്ഞ ഒരു ഓർഡർ തെറ്റിയാൽ വരെ തിരുത്താറുണ്ടായിരുന്നു. അങ്ങനെയല്ല എന്ന് പറയുമായിരുന്നു. ഉദാഹരണത്തിന് ഇസ്ലാം കാര്യങ്ങൾ അഞ്ച് എന്ന് പറയുന്നിടത്ത് ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അത് റിവായത്ത് ചെയ്തത് ഹജ്ജിനെ നാലാമതായും നോമ്പിനെ അഞ്ചാമതായും എണ്ണി. അപ്പോൾ കേട്ട ആൾ മറ്റൊരു റിവായത്തിലൂടെ കേട്ടിട്ടുണ്ട്, നാലാമത്തത് നോമ്പ്, അഞ്ച് ഹജ്ജ്. അദ്ദേഹം പറഞ്ഞപ്പോൾ ഈ ഓർഡറിൽ പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ, അങ്ങനെയല്ല, ഹജ്ജ് പിന്നെ സൗം. കാരണം അദ്ദേഹം അങ്ങനെയാണ് കേട്ടത്. അതുകൊണ്ട് ആ ഓർഡറിനെ വരെ സൂക്ഷിച്ചത് നോക്കൂ. ഒരു ഹർഫ് അധികരിപ്പിക്കാൻ അദ്ദേഹം സമ്മതിക്കുമായിരുന്നില്ല എന്നാണ്, അർത്ഥം ശരിയാണെങ്കിൽ പോലും. സ്വഹാബികളും മുഹദ്ദിസീങ്ങളും അവരൊക്കെ ഈ രംഗത്ത് നിങ്ങൾ നോക്കൂ, ഒരു മാസക്കാലം യാത്ര ചെയ്ത് എന്തിനാ? കേട്ട ഹദീസ് പോലും ഒന്നുകൂടി ഉറപ്പുവരുത്താൻ. ആ ലഫ്ലുകൾ, ഹർഫുകൾ, അതാണ് ഫബല്ലഗഹ കമാ സമിഅ, കേട്ടതുപോലെ. കുറെ ആശയം പറഞ്ഞു പോവലല്ല, അത് ഏത് വിഷയത്തിലുമാകാം. പക്ഷെ ദീന് പറയുമ്പോൾ അങ്ങനെയല്ല. നമ്മളൊരു വിഷയം പറയുമ്പോൾ ആ വിഷയത്തിലെ ഹദീസ് ഇന്നതാണ്, ഇന്നാലിന്ന സ്വഹാബിയിൽ നിന്ന്, ഇന്നാലിന്ന മുഹദ്ദിസ് സഹീഹായ സനദോടുകൂടി ഈ ലഫ്ലോടുകൂടി ഉദ്ധരിച്ചു എന്ന് തന്നെ പറയണം. അവർക്കാണ് നവാറത്തുള്ളത്. ഹദീസ് കേൾക്കുക, അത് ഗ്രഹിക്കുക, അത് ഹിഫ്ളാക്കുക, കേട്ടാതെ ലഫ്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എത്തിച്ചു കൊടുക്കുകയും ചെയ്താൽ അവർക്ക് അള്ളാഹു നലാറത്ത് നൽകട്ടെ എന്നാണ്. എന്താണ് നലാറത്ത് എന്ന് പറഞ്ഞാൽ? അബ്ദുൽ മുഹ്സിനുൽ അബ്ബാദ് ഹഫിളഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞത്, ഹാദൽ ഹദീസുൽ മുതവാതിറു മുഷ്തമിലുൻ അലാ ദുആഇ മിനൻ നബിയ്യി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ദുആ ആണുള്ളത്. ലിമൻ ഇഷ്തഗല ബിസുന്നത്തിഹി, പ്രവാചകന്റെ സുന്നത്തുമായി ഏർപ്പാ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, വബല്ലഗഹ, അതെത്തിച്ചു കൊടുക്കുന്നവർക്ക്, വഅമില ബിഹ, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക്, അൻ യജ്അല ലഹു ദാ നളറത്തിൻ വബഹ്ജ, അവർക്ക് പ്രത്യേകമായ ഒരു പ്രകാശം അള്ളാഹു നൽകുന്ന, അവരുടെ മുഖത്തൊരു ചൈതന്യമുണ്ടാകും, അവരുടെ ജീവിതത്തിലൊരു ചൈതന്യമുണ്ടാകും. ഹൈസു യകൂനു വജ്ഹുഹു മുശ്രിഖൻ മുദീഅൻ ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവരുടെ മുഖങ്ങൾക്ക് പ്രസന്നതയുണ്ടാകും. ഫതകൂനു അലൈഹിൽ ബഹ്ജത്തു ഫിദ്ദുനിയാ വയകൂനു ദാ നളറത്തിൻ വബഹ്ജത്തിൻ ഫിൽ ആഖിറ. ദുനിയാവിൽ അവർക്ക് ഒരു വല്ലാത്തൊരു ബഹ്ജത്ത്, അഥവാ അവരെ കാണുമ്പോൾ തന്നെ ഒരു ആദരവ്, ഒരു ബഹുമാനം, ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല. എന്നാൽ ഖിയാമത്ത് നാളിൽ പ്രത്യേകമായ പ്രകാശവും ഉണ്ടാകും. വഖദ് ജാഅ ഫിൽ ഖുർആനിൽ കരീം വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അപ്പോൾ പ്രത്യേകമായ ഒരു പ്രകാശം, ഒരു ബഹ്ജത്ത്, ജീവിതത്തിലൊരു ചൈതന്യം, ജീവിതത്തിലൊരു ബറക്കത്ത്, ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ ഒരു വിശാലത, ഇതൊക്കെ ഹദീസിൻ്റെ ആളുകൾക്കുണ്ടാകുമെന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹദീസുകൾ അതേപോലെ ഉദ്ധരിക്കലും അതങ്ങനെ തന്നെ കേൾക്കലുമൊക്കെ വലിയ നിഅമത്താണ് സഹോദരങ്ങളെ. അതൊരിക്കലും വലിച്ചു നീട്ടലല്ല, അതൊരിക്കലും സമയം കളയലല്ല, മറിച്ച് അതിലൊക്കെ വളരെ വലിയ ബറക്കത്തുണ്ട്, മനസ്സിലാക്കുക. അതല്ലാത്ത എത്രയെത്ര കോമഡികളും വായാടിത്തങ്ങളുമാണ് കേട്ട് തള്ളുന്നത്. അതിനോട് അസഹിഷ്ണുത തോന്നാത്ത ആളുകൾക്ക് മുത്തുനബിയുടെ, നമ്മുടെ പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ കേൾക്കുമ്പോൾ അസഹിഷ്ണുത തോന്നുന്നുണ്ടെങ്കിൽ, ഒരു തരം പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ അത് പിശാച് നമ്മളെ വഞ്ചിക്കുകയാണെന്ന് പ്രിയ സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയണം. രണ്ടാമത്തത്, ഹദീസുകൾ ഉദ്ധരിക്കുന്ന ആളുകളുടെ ഹുജ്ജത്ത് ശക്തമായിരിക്കും. ഒരാൾ ഹദീസ് ഉദ്ധരിക്കാതെ ഹദീസിലെ ആശയങ്ങൾ പറയലും ഹദീസ് ഉദ്ധരിച്ച് ഹദീസിലെ ആശയങ്ങൾ പറയലും രണ്ടും രണ്ടാണ്. അത് രണ്ടും രണ്ടാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി ഇബ്നു അബ്ദിൽ ബർ അദ്ദേഹത്തിന്റെ ജാമിഉ ബയാനിൽ ഇൽമി വഫദ്ലിഹി എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുകയാണ്, ഖാല റബീഉ ഇബ്നു സുലൈമാൻ ഖാല സമിഅ്തു ഷാഫിഈ റഹിമഹുല്ലാഹി യഖൂൽ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സാഹിബായ റബീഉ ഇബ്നു സുലൈമാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുകയാണ്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഹഫിളൽ ഖുർആന അളുമത് ഹുർമതുഹു. ഒരാൾ ഖുർആനിൽ ഹാഫിളാണെങ്കിൽ അയാളുടെ ആദരവിൽ വർധനവുണ്ടാകും, ഹുർമത്ത് വർദ്ധിക്കും. വമൻ തലബൽ ഫിഖ്ഹ നബല ഖദ്റുഹു. ഫിഖ്ഹ് അന്വേഷിച്ചാൽ, ശറഇൽ ഇൽമ് അന്വേഷിച്ച് തേടുന്ന ആളുകളുടെ മഹത്വത്തിൽ വർധനവുണ്ടാകും. വമൻ അറഫൽ ഹദീസ ഖവിയത്ത് ഹുജ്ജതുഹു. ആർക്കാണോ ഹദീസ് കൃത്യമായി അറിയുന്നത് അവരുടെ ഹുജ്ജത്തിന് ശക്തിയുണ്ടാകും. വെറുതെ പറയലും ഹദീസ് ഉദ്ധരിച്ച് പറയലും രണ്ടും രണ്ട് തന്നെയാണ്.
ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നതിനാണ് ഹുജ്ജത്തുള്ളത് എന്ന് മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഹദീസുകൾ കേൾക്കൽ, അത് മനസ്സിലാക്കൽ, അത് ഹൃദ പരമാവധി ഹൃദയസ്ഥമാക്കാൻ പറ്റിയാൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കൽ. എത്രയെത്ര എത്രയെത്ര മുഹദ്ദിസുകളാണ് അവർക്കുണ്ടായിരുന്ന കിതാബത്തുകൾ. സുബ്ഹാനല്ലാഹ്, അതിൻ്റെ ചരിത്രമൊക്കെ പറയുകയാണെങ്കിൽ ദീർഘിച്ചു പോകും. ലഭ്യമായ പ്രതലങ്ങളിലെല്ലാം അവർ ഹദീസുകൾ എഴുതി വെച്ചു. ചുമരുകളിലും തുകലുകളിലും എല്ലുകളിലും ഈത്തപ്പന ഓലകളിലും മറ്റ് എന്താണോ കിട്ടിയത് അങ്ങനെ ശേഖരിച്ചു കൊണ്ടേയിരുന്നു. ഹദീസുകൾ എഴുതി വെച്ചോളൂ, വലിയ ബറക്കത്തുള്ള കാര്യമാണ്, മഹത്തായ ഇബാദത്താണ്, മഹത്തായ ഇബാദത്താണ്. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ. മൂന്നാമത്തത്, ഒരാളുടെ അല്ലെങ്കിൽ സമൂഹത്തിനിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ ഹദീസ് കൊണ്ട് ഇല്ലാതെയാക്കാം. അപ്പോൾ പലരും പല നിലക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. മദ്ഹബുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, വിഭാഗങ്ങൾ തമ്മിലുള്ള, സംഘടനകൾ തമ്മിലുള്ള, ഗ്രൂപ്പുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. അതിനുള്ള ഹല്ല് എന്താണ്? ഹദീസ് ഉദ്ധരിക്കലാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വഇന്നഹു മൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറാ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ അദ്ദു അലൈഹാ ബിന്നവാജിദ്. നിങ്ങൾക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ പിൽക്കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും, എൻ്റെ കാലശേഷം കാണാൻ സാധിക്കും. അന്ന് നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം എന്നാണ്. ഹദീസ് വന്നാൽ റഅയികൾ ബാത്തിലായി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞത്, എൻ്റെ അഭിപ്രായം, ഇമാം മാലിക്കിൻ്റെ അഭിപ്രായം, ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായം, ഇമാം ഔസാഇയുടെ അഭിപ്രായം റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ, അതൊക്കെ കേവലം അഭിപ്രായം മാത്രമാണ്. ഇന്നമൽ ഹുജ്ജത്തു ബിൽ ആസാർ, പ്രമാണം ഹദീസിലാണ്, മറ്റുള്ളതൊക്കെ അഭിപ്രായങ്ങളാണ്. അതുകൊണ്ടാണ് ഈ മുഹദ്ദിസീങ്ങളൊക്കെ പറഞ്ഞത്, ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി, ഹദീസ് സ്വഹീഹായി വന്നാൽ അതാണ് ഞങ്ങളുടെ മദ്ഹബ്, ഞങ്ങളുടെ റഈനെ നിങ്ങൾ തള്ളണമെന്ന് തള്ളണമെന്നാണ്. നിങ്ങൾ ഞങ്ങളുടെ കിതാബിൽ ഖുർആനിനോ ഹദീസിനോ വിരുദ്ധമായി വല്ലതും കണ്ടാൽ ഉത്റുക്കൂ ഖൗലി, എൻ്റെ ഖൗല് നിങ്ങൾ ഉപേക്ഷിക്കണം, എന്നിട്ട് ഹദീസിനെ പിടിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളെ ഇല്ലാതെയാക്കാനുള്ള ശക്തമായ ആയുധമെന്ന് പറയുന്നത്, പ്രമാണമെന്ന് പറയുന്നത് ഹദീസാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് ഹദീസ് ഉദ്ധരിച്ച് പണ്ഡിതന്മാർ അതിൽ നിന്ന് മനസ്സിലാക്കിയത് പറഞ്ഞുകൊണ്ട് തന്നെ പറയാവൂ. ഒരു വ്യക്തിയുടെ അഭിപ്രായമായോ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായമായോ അല്ല അത് പറയേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നാലാമത്തത്, നാം ഒരു ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അത് കേൾക്കുന്ന ഒരാൾക്ക് പറഞ്ഞ ആളേക്കാൾ ചില വിഷയങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചേക്കാം. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. നേരത്തെ ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാക്കുകൾക്കു എൻ്റെ ഹദീസ് നിങ്ങൾ കേട്ടതുപോലെ എത്തിച്ചു കൊടുക്കണം എന്നാണ്. കേട്ടതുപോലെ എത്തിച്ചു കൊടുക്കണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഫറുബ്ബ ഹാമിലി ഫിഖ്ഹിൻ ഇലാ മൻ ഹുവ അഫ്ഖഹു മിൻഹു വറുബ്ബ ഹാമിലി ഫിഖ്ഹിൻ ഗൈറ ഫഖീഹിൻ. എത്രയെത്ര അറിവിൻ്റെ വാഹകരാണ് തന്നേക്കാൾ ആ വിഷയം മനസ്സിലാക്കിയവരിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. എത്രയെത്ര അറിവിൻ്റെ വാഹകരാണ് ആ ഹദീസിലുള്ള മുഴുവൻ വിഷയവും എന്താണെന്നറിയാത്തവരായിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, ഒരു ഹദീസിലെ ആശയം പൂർണ്ണമായും നമുക്ക് ഗ്രഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാം. കാരണം കേട്ട ആൾക്ക് ഒരു പക്ഷേ പറഞ്ഞു കൊടുത്ത ആളേക്കാൾ കൂടുതൽ മനസ്സിലായേക്കാം. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ചിലപ്പോൾ ചില ഹദീസിൽ നിന്ന് നൂറ് ഫവായിദുകൾ അദ്ദേഹം കൊണ്ടുവരുമായിരുന്നു. ഒറ്റ ഹദീസിൽ നിന്ന് നൂറ് പോയിന്റ്, നൂറ് മസ്അലകൾ. പക്ഷെ അദ്ദേഹം അത് ഏതൊരാളിൽ നിന്നാണോ കേട്ടത് ആ വ്യക്തിക്ക് ഒരു പക്ഷേ അതിൽ നിന്ന് പത്ത് മസ്അലകളെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ കിതാബിൽ വ്യത്യസ്ത ബാബുകളിൽ ഒരേ ഹദീസ് കൊണ്ടുവന്നത് കാണാം. എന്തുകൊണ്ടാണ്? ഈ വ്യത്യസ്ത വിഷയങ്ങളിലേക്കും ഈ ഒരൊറ്റ ഹദീസ് മതിയാകുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ, ഫറുബ്ബ ഹാമിലി ഫിഖിൻ ഇലാ മൻ ഹുവ അഫ്ഖഹു മിൻ. എത്രയെത്ര ഫിഖിന്റെ വാഹകരാണ് തന്നേക്കാൾ കൂടുതൽ ഗ്രാഹ്യതയുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് കാണാൻ സാധിക്കും. കിതാബുകളിലൂടെ ഗ്രന്ഥങ്ങളിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോ പണ്ഡിതന്മാരും ഓരോ ഹദീസിൽ നിന്ന് കൊണ്ടുവരുന്ന ആശയങ്ങൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഹർഫുകളിൽ വരെ വ്യത്യാസം വരുത്താതെ ഹദീസ് പറയാൻ ശ്രദ്ധിക്കണം. ഉദാഹരണത്തിനൊരു ഹദീസിൽ ഫ എന്ന വേർഡ് വന്നു, ഫ അല്ലെങ്കിൽ വാവ്, അത്ഫിൻ്റെ വാവ് വന്നു. ഈ രണ്ട് വാക്കുകൾ മാറിയാൽ തന്നെ വലിയ ആശയങ്ങളിൽ വ്യത്യാസം വരുന്ന, ആശയങ്ങളിൽ വ്യത്യാസം വരും, പ്രയോഗങ്ങളിൽ വ്യത്യാസം വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട ഹദീസ് പരിശോധിച്ചാൽ ബലിയിറക്കാനുള്ള മൃഗത്തെ വാങ്ങിയ ആള് മുടിയും നഖവും മുറിക്കരുത്, അതേപോലെയുള്ള ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഹദീസ് രണ്ട് ഹദീസുകളിൽ ആരുടെ കയ്യിലാണോ അറവ് മൃഗമുള്ളത്, മൻകാന ലഹു സബ്ഹുൻ, അറവ് മൃഗമുള്ളത് എന്നൊരു പ്രയോഗം കാണാം. മറ്റൊരു ഹദീസിലുള്ളത് മൻ അറാദൽ ഉളുഹിയ, ഉളുഹിയത്ത് ഉദ്ദേശിച്ചവൻ എന്നാണ്.
അപ്പോൾ രണ്ടും ഏകദേശം ഒന്നുപോലെയല്ലേ? അല്ല, ആ ഹദീസിന്റെ ലഫ്ലുകളിൽ ഒരു വ്യത്യാസമുണ്ട്. അറവ് മൃഗമുള്ളവരെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞു അവർ ഒരിക്കലും മുടിയെടുക്കാതിരിക്കട്ടെ. എന്നാൽ ഉളുഹിയത്ത് ഉദ്ദേശിച്ചവരെ കുറിച്ച് പറഞ്ഞു അവർ മുടിയെടുക്കാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരിക്കലും എന്നൊരു പദം ഇതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പണ്ഡിതന്മാർ രണ്ട് ഹുക്കും ഉദ്ധരിച്ച പണ്ഡിതന്മാരുണ്ട്. എന്താണത്? അറവ് മൃഗത്തെ, ആടിനെ വാങ്ങിക്കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ അയാൾ പിന്നെ ഒരു നിലക്കും അത് മുടിയെടുക്കരുത്, അത് ഹറാമാണ്. എന്നാൽ ഉദ്ദേശമേ ഉള്ളൂ, ഉദ്ദേശം ചിലപ്പം മാറാം. വിചാരിച്ച രൂപത്തിൽ ഉരുവിനെ കിട്ടിയില്ല, പൈസ കിട്ടുമെന്ന് വിചാരിച്ചു പൈസ ഒത്തു വന്നില്ല, അല്ലെങ്കിൽ അതിനിടക്ക് ഹജ്ജിന് പോകാനൊരു ചാൻസ് കിട്ടി, അപ്പോഴൊക്കെ ഇതില്ലാതെ പോവും. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം മൃഗത്തെ വാങ്ങിയിട്ടില്ലെങ്കിൽ കറാഹത്ത് മാത്രമേ ഉള്ളൂ. നോക്കി, ഈ ഹുക്കും എവിടുന്നാ കിട്ടിയത്? ഹദീസിലെ പദപ്രയോഗങ്ങളിൽ നിന്ന് പണ്ഡിതന്മാർ നിർദ്ധാരണം ചെയ്തെടുത്തതാണ്. ശരിയാകാം, തെറ്റാവാം. പക്ഷേ ഓരോ ഹർഫുകളിൽ, ഓരോ പദങ്ങളിൽ, ഉപയോഗിച്ച വേർഡുകളിൽ അതിൽ ഹുക്കുമുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹദീസ് അങ്ങനെ തന്നെ ഉദ്ധരിക്കണം. ഹദീസിൻ്റെ കിതാബിൽ വന്നതുപോലെ തന്നെ പറയണം. റിവായത്തുകളിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, പക്ഷേ അതിന് നമുക്കൊരു മുസ്തനദ് വേണം. അഥവാ ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിൽ ഇങ്ങനെയാണുള്ളത് എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഇമാം ബുഖാരിയുടെ റിവായത്തിൽ ഇങ്ങനെയാണുള്ളത് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതല്ലാതെ യാതൊരു അഡ്രസ്സും ഇല്ലാതെ നാട്ടിലെ ന്യൂസുകാർ പറയുന്നത് പോലെ പറയേണ്ടതല്ല ദീന്. കണ്ടവൻ ആരാണെന്നില്ല, കേട്ടവൻ ആരാണെന്നില്ല, പറഞ്ഞതെന്താണെന്നില്ല, അല്ല, കൃത്യമായിരിക്കണം. നമ്മുടെ വാദങ്ങൾ ശക്തമാവണമെങ്കിൽ ഹദീസും ആ ഹദീസിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വ്യാഖ്യാനങ്ങളും ശക്തമായിരിക്കണം. അഞ്ചാമത്തത്, എല്ലാവരും കേവലം കേൾവിക്കാരല്ല, മറിച്ച് ചിലർ റെഫറൻസ് തേടിപ്പോയി തൻ്റേതായൊരു പഠനം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് അതൊരു റെഫറൻസ് കൂടിയാണ്. നിങ്ങൾ പിൽക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാരുടെയൊക്കെ കിതാബ് നോക്കൂ, അവരൊരു ഹദീസ് ഉദ്ധരിച്ചാൽ അതാരാണ് ഉദ്ധരിച്ചതെന്ന് പറയുന്നത് എന്തിനാണ്? റവാഹുൽ ബുഖാരി, റവാഹുൽ ബുഖാരി വ മുസ്ലിമുൻ ഫീ ബാബി കഥാ വ കഥ, ഇന്ന ബാബിൽ ഇന്ന കിതാബിൽ ബുഖാരി ഉദ്ധരിച്ചു, മുസ്ലിം ഉദ്ധരിച്ചു. എന്തിനാണ്? പഠിതാക്കൾക്ക്, ശ്രോതാക്കൾക്ക്, അന്വേഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കാര്യം എളുപ്പമാക്കി കൊടുക്കുക. എല്ലാവരും ഒരുപോലെയല്ലല്ലോ. ഈ രൂപത്തിൽ ധാരാളക്കണക്കിന് നേട്ടങ്ങളാണ്, ഫവായിദുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മനസ്സിലാക്കുന്നതിലുള്ളത്. അതിനപ്പുറത്ത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്ത് അതെങ്ങനെയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകളെ സ്വീകരിക്കലും ബഹുമാനിക്കലുമാണ്. നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ഹുജറാത്തിലെ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലി യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി തുടങ്ങിയ ആയത്തുകൾ, ഇതൊക്കെ നബിയെ നബിയെ മുൻകടക്കരുത്, നബിയുടെ ശബ്ദത്തേക്കാൾ ശബ്ദമുയർത്തരുത് എന്ന ആശയങ്ങളുള്ള ആയത്തുകളാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരാൾ ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഈ ആയത്തുകളുടെ പ്രസക്തി എന്താണ്? നബി ഇല്ലല്ലോ.
പക്ഷെ അങ്ങനെ വിചാരിക്കാൻ വരട്ടെ, സകല മുഫസ്സിരീങ്ങളും ഈ ജിമാവോടുകൂടി പറഞ്ഞത് നബിയുടെ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഭൗതികമായ ശബ്ദം തന്നെയാണ് ഉദ്ദേശമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് സംസാരിച്ചതൊക്കെ വഹിയും ഹദീസുമാണ്. ആ ഹദീസ് നിലനിൽക്കുന്ന കാലത്തോളം ഹദീസുകളോടുള്ള സമീപനത്തിലാണ് ഈ ആദരവും ബഹുമാനവും ഉണ്ടാകേണ്ടത്. ഒരു വിഷയത്തിൽ എനിക്കൊരു അഭിപ്രായമുണ്ട്, എൻ്റെ ടീമിനൊരു അഭിപ്രായമുണ്ട്, പക്ഷേ ഹദീസ് നേരെ വിരുദ്ധമാണെങ്കിൽ അവിടെ ദുർവ്യാഖ്യാനിച്ചോ തള്ളിക്കളഞ്ഞോ നിഷേധിച്ചോ മിണ്ടാതിരുന്നോ തൻ്റെ അഭിപ്രായങ്ങളെ പൊക്കുകയും റസൂലുള്ളാഹിൻ്റെ ശബ്ദത്തെ താഴ്ത്തുകയും ചെയ്താൽ അതും ഈ പറഞ്ഞ ലാ തർഫഉ അസ്വാത്തക്കും എന്നതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം, ആദരവ്, ബഹുമാനം ഇത് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹദീസുകളോടുള്ള ആദരവും ബഹുമാനവും ഉണ്ടാകും. വളരെ സുദീർഘമായ വിഷയമാണ്, ഞാൻ മതിയാക്കുകയാണ്. ഒരു പോയിന്റ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു തആല അൻ ഷാമിലേക്ക് പോയപ്പോൾ ഒരു ഹദീസ് തേടി അദ്ദേഹം ഒരു മാസക്കാലം യാത്ര ചെയ്ത് അവിടെ എത്തി. അതിൻ്റെ കാരണം പറയുന്നിടത്ത് അദ്ദേഹം പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ആ വാക്കായിരിക്കണം പ്രവാചകന്റെ ഹദീസുകൾ തേടാൻ എന്നെയും നിങ്ങളെയും പ്രേരിപ്പിക്കേണ്ടത്. എന്താണ് ആ ഹദീ എന്താണ് ആ വാക്ക്? ഫഖശീതു അൻ അമൂത ഔ തമൂത ഖബ്ല അൻ അസ്മഅഹു. ഈ ഹദീസ് കേൾക്കാതെ ഞാനോ താങ്കളോ മരിച്ചു പോകുന്നതിനെ ഞാൻ ഭയപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പറഞ്ഞയച്ചു. ഹുജ്ജത്ത് സ്ഥാപിക്കപ്പെട്ടു. ശരിക്കും ശ്രദ്ധിക്കുക, ഹുജ്ജത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. നബിയെ അയച്ചു, പറയാനുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. സ്വഹാബികളെല്ലാം തന്നെ ഒരാളല്ലെങ്കിൽ മറ്റൊരാളതെല്ലാം കേട്ടു. അങ്ങനെ മൊത്തത്തിൽ സ്വഹാബത്തിൻ്റെ മജ്മൂഅ നബിയിൽ നിന്ന് കേട്ടതെല്ലാം ക്രോഡീകരിച്ചു, തലമുറകളിലേക്കത് കൈമാറി. പ്രഗത്ഭരായ പണ്ഡിതന്മാർ അത് ക്രോഡീകരിച്ചു. അതിൻ്റെ വ്യാഖ്യാന സഹിതം വിശദീകരണങ്ങൾ ലോകത്തെമ്പാടുമുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഒത്തുവന്നു. ഇനി നമുക്ക് ഉദ്റില്ല. അതുകൊണ്ട് ഹദീസുകൾ തേടുക, ഹദീസുകൾ പഠിക്കുക, ഹദീസുകളെ ബഹുമാനിക്കുക, ഹദീസുകളെ ആദരിക്കുക. ഇതിലുള്ള ഏതെങ്കിലും ഒരറിവെനിക്ക് ലഭിക്കാതെ അതെൻ്റെ പരലോകത്തെ നഷ്ടത്തിന് കാരണമായി തീരുമോ എന്ന വലിയ ഭയപ്പാട് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.